പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പരിശോധിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി കല്യാണിയും കാർത്തികയും മുന്നിലേക്ക് പോകുമ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി തിരികെ വരുന്ന മനോഹർ അവരെ കാണാൻ ഇടയാകുന്നത്. ഇതോടെ തൽക്കാലത്തേക്ക് അവരുടെ കണ്ണിൽ പെടണ്ട എന്ന് കരുതി മനോഹർ ഒഴിഞ്ഞു മാറുകയാണ്. മാത്രവുമല്ല, ഈ കാര്യമൊന്നും ഇനി പുറത്താരും അറിയരുത് എന്നുള്ള തീരുമാനവും മനോഹർ എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം മനോഹർ ഡിസ്ചാർജായി എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയാണ് രാഹുൽ. അതുകൊണ്ട് തന്നെ മനോഹറിൻ്റെ കള്ളത്തരം ഇനി നടക്കില്ല എന്നും അതുകൊണ്ട് തൻ്റെ മകളുടെ ജീവിതം സേഫാകും എന്നും ഉറപ്പിക്കുന്നു. പക്ഷേ ഇപ്പോൾ അവസ്ഥ മെച്ചപ്പെട്ടതിനെ തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ് എല്ലാവരും. എന്നാൽ സരയുവാകട്ടെ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ തൻ്റെ ജീവിതം തകർത്ത മനോഹറിനെതിരെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിക്കുന്ന അവൾ തൻ്റെ ജീവിതം മെച്ചപ്പെടുത്തണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്നാണ് കല്യാണിയെ ചെന്ന് കാണുന്ന അവൾ കല്യാണിയോട് പണ്ട് ചെയ്ത തെറ്റുകൾക്കെല്ലാം മാപ്പ് പറയുന്നത്. ഇത് ഞെട്ടിച്ചു കളയുന്നു എല്ലാവരെയും. Do like, share and subscribe.